വികസിത് ഭാരത് സങ്കൽപ് യാത്ര ഇടുക്കിയിലെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ഉദ്ഘാടനം ചെയ്തു. വകുപ്പ് ഉദ്യോഗസ്ഥർ വിവിധ കേന്ദ്ര പദ്ധതികൾ പ്രയോജനപ്പെടുത്തി. പി എം ഉജ്ജ്വല യോജന മുഖേന അർഹതരായവർക്ക് ഗ്യാസ് കണക്ഷൻ എടുക്കുന്നതിന് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സൗകര്യവും യാത്രയിൽ ലഭ്യമാക്കി. കാർഷിക മേഖലയിൽ വളപ്രയോഗം നടത്തുന്നതിനുള്ള ഡ്രോൺ സാങ്കേതിക വിദ്യയും കർഷകർക്ക് പ്രയോജനപ്പെടുത്തി. പി എം ഭക്ഷ്യ സംസ്കരണ പദ്ധതിയിലൂടെ ആനുകൂല്യം നേടിയ കർഷകനായ ഇരട്ടയാർ നങ്കുതൊട്ടി സ്വദേശിയായ അനീഷ് മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ തന്റെ വിജയകഥ പങ്കുവച്ചു.
ഞാൻ ഫെഡറൽ ബാങ്കിന്റെ മുഖേന പി എം ജി സി കീഴിൽ ഒരു സ്റ്റോറിന് അപ്ലൈ ചെയ്തിരുന്നു. എനിക്കത് അനുവദിച്ച് കിട്ടി. നാല് വർഷം മുമ്പായിരുന്നു അത് അനുവദിച്ച് കിട്ടിയത്. അതിന്റെ കാലാവധിയൊക്കെ തീരാറായി. അത് കഴിഞ്ഞ് അവർ വീണ്ടും എനിക്ക് സോർട്ടിങ് മെഷീനും ഗ്രേഡിംഗ് മെഷീനും എനിക്ക് തന്നിട്ടുണ്ട്. നല്ല രീതിയിലത് മുമ്പോട്ട് പോകുന്നു. നല്ല സംരംഭമായിട്ട് ഇത് നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്.